ഒരു വലിയ സ്വപ്നം, ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും ഒരു കൈത്താങ്ങായി പഴയന്നൂർ Block Ex Service Men Welfare Cooperative Society ഒപ്പമുണ്ട്. ആകർഷകമായ ചിട്ടി പദ്ധതികളിലൂടെ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ സുരക്ഷിതമാക്കാം. കൂടാതെ കുറഞ്ഞ പലിശയിൽ സ്വർണ്ണ പണയ വായ്പയും. മരുന്നുകൾക്ക് 18% വരെ വിലക്കുറവുള്ള സൈനിക് നീതി മെഡിക്കൽ സ്റ്റോറും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ പി.ജെ. പോൾസൺ സ്മാരക വിമുക്ത ഭടഭവൻ, തോന്നൂർക്കര. വടക്കാഞ്ചേരി കെടിഡിഒയുടെ അഭിമാനം. എംബിബിഎസ് സീറ്റ് നേടിയ ഹർഷിത കേശവനെ സംഘടനയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ 48-ാം സോൺ വടക്കാഞ്ചേരി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂരിലെ വിദ്യാർത്ഥിനിയായ ഹർഷിത കേശവനെ അനുമോദിച്ചു. എംബിബിഎസ് സീറ്റ് കരസ്ഥമാക്കിയ ഹർഷിത കെടിഡിഒ പഴയന്നൂർ യൂണിറ്റ് അംഗം കെ കേശവന്റെ മകളാണ്. ഹർഷിത കേശവന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെടിഡിഒ സോൺ രക്ഷാധികാരി സത്യൻ പഴയന്നൂർ ഹർഷിതയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കൂടാതെ സോൺ പ്രസിഡന്റ് ബഷീർ വെട്ടിക്കാട്ടിരി അനുമോദന ഭാഗമായി ഉപഹാരവും സമ്മാനിച്ചു. Zone secretary Kamaruddin Nelluvai, treasurer Abusali Erumapetty, vice പ്രസിഡന്റുമാരായ മജീദ് chelakkara, പ്രസാദൻ പഴയന്നൂർ, സബ് ട്രഷറർ കുഞ്ഞുമുഹമ്മദ് chelakkara, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഇസ്മയിൽ മുള്ളൂർക്കര, മധു തിരുവില്വാമല, ഉണ്ണി നെല്ലുവായ്, സംഘടനയുടെ മുൻ രക്ഷാധികാരി മൊയ്തീൻ വെട്ടിക്കാട്ടിരി തുടങ്ങിയവർ ഹർഷിതയെ അനുമോദിച്ച് സംസാരിച്ചു. വിവിധ ടാക്സി സ്റ്റാൻഡുകളിലെ കെടിഡിഒ എക്സിക്യൂട്ടീവ് അംഗങ്ങളും മെമ്പർമാരും ചടങ്ങിൽ പങ്കെടുത്തു. കേശവൻ ശ്രീജ ദമ്പതികളുടെ മൂത്ത മകളാണ് എംബിബിഎസ് സീറ്റ് നേടിയ ഹർഷിത കേശവൻ. സഹോദരി ഹിമജ കേശവൻ കർണാടകയിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്.
നമ്മളിപ്പോൾ ഏറ്റവും വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ, അതായത് കെടിഡിഒ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചിതറിക്കിടക്കുന്ന ടാക്സി ഡ്രൈവർമാരുടെ കൂട്ടായ്മയായ കെടിഡിഒ, അതിൽപ്പെട്ടിട്ടുള്ള ഒരു മെമ്പറാണ്, പഴയന്നൂർ യൂണിറ്റിലെ മെമ്പറാണ് നമ്മുടെ കേശവേട്ടൻ. കേശവേട്ടൻ്റെ മകള് എംബിബിഎസിന് അഡ്മിഷൻ ലഭിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഏറ്റവും വലിയ അധികം സന്തോഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഡോക്ടർമാരുടെ മക്കൾ ഡോക്ടറാവുക, വക്കീലുമാരുടെ മക്കൾ വക്കീലാവുക എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. ഇതിപ്പോ കേവലം സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ മകൾക്കാണ് എംബിബിഎസിന് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത് മറ്റുള്ള കുട്ടികൾക്കും കൂടി പ്രചോദനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാരിൽ നിന്നും ഉന്നതിയിലേക്ക് കുട്ടികൾ വളർന്നു വരാനുള്ള ഒരു പ്രചോദനം കൂടിയാണ് ഇത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പരിപാടികൾ ഞങ്ങൾ കെടിഡിഒ സംഘടന ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ ടാക്സിക്കാരുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കെടിഡിഒ. അപ്പോൾ അതിൻ്റെ കെടിഡിഒയുടെ ഒരു മെമ്പറുടെ മോളാണ് ഇപ്പോൾ ഈ ഒരു ഉന്നത പഠനത്തിന് അർഹത നേടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഞങ്ങളുള്ളത്. നിങ്ങളുടെ ഒരു ആദരം ആ കുട്ടിക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
CCV news, Chelakkara.